Reporter ചാനലിനെതിരായ കോൺഗ്രസ് നേതാക്കളുടെ ബഹിഷ്കരണം 1.5 മാസക്കാലം കഴിയുമ്പോഴും തുടരുന്ന സ്ഥിതിയാണ്. എന്നാൽ ഈ ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ടും കോൺഗ്രസിനുള്ളിൽ ഭിന്നാഭിപ്രായം ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. സംഘടനാ ചുമതലയുള്ള KPCC general secretary M ലിജുവിന് ചാനലിനെതിരായ ബഹിഷ്കരണത്തോട് വിയോജിപ്പുണ്ടെന്ന് പാർട്ടിക്കുള്ളിലെ തന്നെ പലരും വെളിപ്പെടുത്തുന്നു. ചാനൽ പൂർണ്ണമായും കോൺഗ്രസ് ബഹിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട KPCC circular ഏറെക്കുറെ തയ്യാറാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president K സുധാകരനും ഒറ്റക്കെട്ടായി ആയിരുന്നു reporter ചാനലിനെതിരെ നിലപാട് സ്വീകരിച്ചിരുന്നത്. തീരുമാനമെടുത്തെങ്കിലും ചാനൽ ബഹിഷ്കരണത്തിന്റെ സർക്കുലർ പുറം ലോകത്തേക്ക് എത്തിയില്ല. രാഷ്ട്രീയകാര്യ സമിതി കൂടി അതിൽ തീരുമാനമെടുക്കേണ്ട വിഷയമാണെന്ന നിലയിൽ സർക്കുലർ പുറത്തേക്ക് എത്താതെ കൈകാര്യം ചെയ്തത് KPCC general secretary കൂടിയായ M ലിജുവാണെന്ന് പറയപ്പെടുന്നു. ചാനൽ ബഹിഷ്കരണത്തിനിടയിൽ റിപ്പോർട്ടറിന് ബൈറ്റ് നൽകിയ ഏക നേതാവും ലിജു തന്നെയായിരുന്നു. അന്ന് ലിജുവിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ അതിക്രമങ്ങളും ഉണ്ടായിരുന്നു. ചാനൽ ആരംഭിച്ചത് മുതൽക്കേ കോൺഗ്രസ് പാർട്ടിയുമായി വിവിധ വിഷയങ്ങളിൽ ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിലും രൂക്ഷമാവുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേളയിലായിരുന്നു. ഇതോടെ ചാനൽ ബഹിഷ്കരണത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടക്കുകയായിരുന്നു. KPCC president K Sudhakaran ഉൾപ്പെടെയുള്ളവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചാനലിനെതിരെ രൂക്ഷമായി തുറന്നടിച്ചു. കോൺഗ്രസിന്റെ പ്രതിനിധികൾ ചാനലിന്റെ രാത്രി ചർച്ചകളിൽ പങ്കെടുത്തിട്ട് 1.5 മാസം പിന്നിടുകയാണ്. മുമ്പും ഒരിക്കൽ സമാനമായ രീതിയിൽ കോൺഗ്രസ് reporter ചാനൽ ബഹിഷ്കരിച്ചിരുന്നു. അന്ന് ചാനൽ പ്രതിനിധികൾ ക്ഷമാപണം പറഞ്ഞ ശേഷമായിരുന്നു പ്രശ്നങ്ങൾ അവസാനിച്ചത്. എന്നാൽ ഇന്ന് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതെ ഇരു കൂട്ടർക്കുമിടയിൽ തർക്കം രൂക്ഷമായി തന്നെ തുടരുകയാണ്. കോൺഗ്രസ് ബഹിഷ്കരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ CPM-ന്റെ പോഷക സംഘടന പോലെയാണ് ഇപ്പോഴത്തെ ചാനലിന്റെ പ്രവർത്തനം. അതായത് ബഹിഷ്കരണത്തിന് ശേഷം കോൺഗ്രസുകാർ ചാനൽ കാണാതായതോടെ പ്രേക്ഷകരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിരുന്നു. ഇതോടെ മറ്റു പ്രേക്ഷകരെ തങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ ചാനൽ റേറ്റിംഗിൽ ചാനലിന് ഇടിവ് സംഭവിച്ചിരുന്നു. മാനേജ്മെന്റ് നിരന്തരം വിവാദങ്ങളിൽ പെടുന്നതും അവർ ഉൾപ്പെട്ട കേസുകളും ചാനലിന്റെ വിശ്വാസ്യതയ്ക്ക് ഭീഷണിയുയർത്തുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് തുടരുന്ന ബഹിഷ്കരണം ചാനലിന് വിനയായി മാറി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗ് ആയിരുന്നു കോൺഗ്രസിന്റെ ചാനൽ ബഹിഷ്കരണത്തിലേക്ക് നയിച്ചത്. SDPI പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ പാലക്കാട് മണ്ഡലത്തിൽ UDFന് വിജയിക്കുവാൻ കഴിയൂ എന്ന തരത്തിൽ ചാനൽ പ്രതിനിധി റോഷിപാൽ നടത്തിയ റിപ്പോർട്ടിംഗ് ആണ് കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചത്. ചാനൽ പ്രതിനിധിയുടെ റിപ്പോർട്ടിങ്ങിനെ മാനേജ്മെന്റ് കൂടി അനുകൂലിച്ചപ്പോൾ കോൺഗ്രസും നിലപാട് കടുപ്പിക്കുകയായിരുന്നു. ഇതിനിടയിൽ ചാനൽ പ്രതിനിധികൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ച കോൺഗ്രസ് സൈബർ പോരാളികൾക്കെതിരെ മാനേജ്മെന്റ് നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെയാണ് പ്രശ്നങ്ങൾ സങ്കീർണമായത്. കോൺഗ്രസിനുള്ളിലെ പല നേതാക്കളും ചാനൽ വെച്ച് തന്നെ ബഹിഷ്കരണത്തിന് മുൻപും തങ്ങളുടെ നിലപാട് തുറന്നടിച്ചിരുന്നു.
ജ്യോതികുമാർ ചാമക്കാല ചാനൽ ചർച്ചയിൽ തന്നെ റിപ്പോർട്ടറിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുകയും ചെയ്തതാണ്. ചാനലിലെ പല മാധ്യമപ്രവർത്തകരുമായുള്ള ലിജുവിന്റെ ബന്ധമാണ് മൃദു സമീപനത്തിന് കാരണമെന്നും പറയപ്പെടുന്നു. കോൺഗ്രസിനെ ഉപദ്രവിച്ച ചാനൽ മേധാവിക്കെതിരെ ഗുരുതരമായ ആരോപണം ചുമത്തപ്പെട്ടിട്ടും കോൺഗ്രസ് ഇതുവരെയും മിണ്ടിയിട്ടില്ല. കോൺഗ്രസിന്റെ ബാലജന സംഘടന മാത്രമാണ് ചാനലിനെതിരെ രണ്ടുവരി പ്രതിഷേധിക്കുകയെങ്കിലും ചെയ്തത്. അതേസമയം സൈബർ കോൺഗ്രസ് പോരാളികൾ ചാനലിനും അതിലെ മാധ്യമപ്രവർത്തകർക്കുമെതിരായ ക്യാമ്പയിനുകൾ കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ചാനലുമായി പാർട്ടി നേതൃത്വത്തിന് നീക്കുപോക്കുണ്ടാവുക അത്ര എളുപ്പവുമല്ല.